കേരളത്തിന്റെ പൈതൃക സമ്പത്തെന്ന് വിശേഷിപ്പിക്കാവുന്ന ഭൂമി എല്ലാ ചൈതന്യങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. കർക്കിടക മാസത്തിലെ പരമപുണ്യത്തെ അറിഞ്ഞ് പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങളിൽ അർജുനനാൽ പ്രതിഷ്ഠിതമായ ക്ഷേത്രം തിരുവാറന്മുള. വള്ളംകളിയുടെയും വള്ളസദ്യയുടെയും ആരവങ്ങളാണ് തിരുവാറന്മുളയിലേക്ക് നമ്മെ സ്വാഗതം ചെയ്യുക. ശബരിമലയിലെ ധർമ്മശാസ്താവിന്റെ മാതൃഭാവം കൂടി ഇവിടെ ഉണ്ടെന്നാണ് വിശ്വാസം. അതുകൊണ്ട് ശബരിമലയിലെ വിശേഷമായ ആചാരങ്ങൾക്ക് ഇവിടെ നിന്ന് പുറപ്പാടും ഉണ്ട്. അകത്തുള്ള പ്രതിഷ്ഠ വൈഷ്ണവ സാന്നിധ്യമാണ്. പക്ഷേ പ്രകൃതിയിലെ എല്ലാ ഈശ്വരന്മാരുടെയും സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്നു. അർജുനന് ഗീതോപദേശം നൽകിയ ഭാവത്തിലാണ് ഭഗവാൻ മഹാവിഷ്ണു ഇവിടെ നിലകൊള്ളുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ദേഹവിയോഗത്തിന് ശേഷം പഞ്ചപാണ്ഡവന്മാർ തീവ്ര ദുഃഖത്തിലായിരുന്നു. ആ സമയത്ത് ദ്വാപരയുഗം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ പാണ്ഡവർ സ്വർഗാരോഹണം നടത്തണമെന്ന് തീരുമാനിച്ചിരുന്നു. അതിനുള്ള മുഹൂർത്തം എത്തുന്നതുവരെയും കൃഷ്ണാരാധന നടത്താമെന്ന് അവർ തീരുമാനിച്ചു. അങ്ങനെ അഞ്ച് കൃഷ്ണ വിഗ്രഹങ്ങൾ ഉണ്ടാക്കി ആരാധിച്ചിരുന്നു. സ്വർഗാരോഹണത്തിന് ശേഷം ഈ പ്രതിഷ്ഠകൾ അന്യാധീനപ്പെട്ടു പോകാതിരിക്കാൻ പരശുരാമകരയായ കേരളത്തിൽ പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങൾ നിർമ്മിക്കുകയായിരുന്നു. അർജുനൻ പ്രതിഷ്ഠിച്ചിരുന്ന വിഗ്രഹം നിലയ്ക്കലിലാണ്. എന്നാൽ നിലയ്ക്കലിൽ നിന്ന് ഭഗവാൻ ആറ് മുളകൾ കെട്ടിയ ചങ്ങാടത്തിൽ തനിയെ തുഴഞ്ഞ് ഇന്ന് ആറന്മുള ക്ഷേത്രം നിൽക്കുന്നിടത്തെത്തി ഇവിടെ ഇരിക്കുവാൻ ഇഷ്ടപ്പെടുകയും ചെയ്തു. അങ്ങനെയാണ് ആറന്മുള ക്ഷേത്രം എന്ന് പേര് വന്നത്. ഉപദേവന്മാരായി ശാസ്താവും യക്ഷിയും ഏറങ്കാവ് ഭഗവതിയുമുണ്ട്. ഭഗവതിയുടെ കോവിലിന് മുന്നിലായി ബലരാമന്റെ ക്ഷേത്രവും കാണാം. ഇത് കുറച്ച് താഴ്ന്ന പ്രതലത്തിലാണ്. ഭൂതഗണങ്ങൾ മണ്ണിട്ട് നികത്തിയ സ്ഥലത്താണ് പാർത്ഥസാരഥി ക്ഷേത്രം എന്നാണ് വിശ്വാസം. ഇക്കാര്യം ശരിയാകും വിധം ബലരാമ ക്ഷേത്രം കുറച്ച് താഴ്ചയിലാണ് കാണപ്പെടുന്നത്. ക്ഷേത്രത്തിന്റെ വടക്കേ ഗോപുര നടയിലൂടെ അൻപത്തിയേഴ് പടവുകൾ ഇറങ്ങിയാൽ പമ്പാ നദിയിലെത്താം. മുൻപ് ഇവിടെയുണ്ടായിരുന്ന രാജകീയ പ്രൗഢിയുടെ ഉത്തമ ഉദാഹരണമാണ് വള്ളംകളിയും വള്ളസദ്യയും. പള്ളിയോടങ്ങൾ അൻപത്തിരണ്ട് കരകളിൽ നിന്ന് ക്ഷേത്രത്തിലെത്തി വള്ളസദ്യയിൽ പങ്കെടുക്കുന്നതൊക്കെ ആചാരസമൃദ്ധവുമാണ്. വള്ളസദ്യക്കാർ ചോദിക്കുന്നതെല്ലാം കൊടുക്കുമെന്നതാണ് ആചാരം. വഞ്ചിപ്പാട്ടിന്റെ രൂപത്തിലാണ് ഇവർ ഇതെല്ലാം ചോദിക്കുന്നത്. ഭഗവാൻ അന്നദാന പ്രഭുവും കൂടെയാണ്. ഇവിടെ കുഞ്ഞൂണ് പ്രധാന വഴിപാടാണ്. ആ കുഞ്ഞുങ്ങൾക്ക് ഒരിക്കലും അന്നം മുട്ടുകയില്ല എന്നാണ് വിശ്വാസം. ആറന്മുളയിലെ മണ്ണ് പാർവതീദേവിയുടെ കരസ്പർശമേറ്റ മണ്ണ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ മണ്ണ് കൊണ്ടുണ്ടാക്കുന്ന ആറന്മുള കണ്ണാടിയിൽ പാർവതീദേവി മുഖം നോക്കുന്നു എന്ന് ആണ് വിശ്വാസം. കിഴുവൻമഴി എന്ന പള്ളിയോടമാണ് ഇന്ന് ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. ഇവരെ ആചാരപൂർവ്വം അകത്തേക്ക് എഴുന്നള്ളിച്ച ശേഷം വള്ളസദ്യയും ആരംഭിക്കുന്നു. പഞ്ചപാണ്ഡവ ക്ഷേത്ര ദർശനത്തിൽ നമ്മൾ അടുത്തതായി എത്തുന്നത് തിരുവൻവണ്ടൂർ ക്ഷേത്രത്തിലേക്കാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബും ചെയ്യണേ. Thank.